എന്തീ വണ്ണ വിപ്രദേശ എന്തി വണ്ണ വിപ്രദേശ മന്ദിരങ്ങൾ വിളങ്ങുവാൻ, എന്തി വിപ്രദേശ മന്ദിരങ്ങൾ വിളങ്ങുവാൻ തകതൈ.
വള്ളംകളിയും വഞ്ചിപ്പാട്ടും എന്നും കുട്ടനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയതാളമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളപ്പൊക്കമോ മറ്റ് പ്രതിസന്ധികളോ വള്ളംകളികൾക്കൊരിക്കലും തടസ്സമാകാറുമില്ല. വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്യുന്ന കുട്ടനാട്ടുകാർ പോലും വള്ളംകളിക്ക് തുടക്കം കുറിച്ചാൽ പിന്നെ കുട്ടനാട്ടിലേക്ക് പറന്നെത്തും.
വള്ളംകളിക്ക് വളരെ സന്തോഷം. കുട്ടനാട് ഉണർന്നു. കണ്ടില്ലേ ഈ ട്രയലിൻ്റെ, അതായത് പരിശീലന തുഴച്ചിലിൻ്റെ ഒരു ആവേശം കണ്ടില്ലേ? അതായത് വള്ളംകളി നടക്കുന്ന അന്നത്തെ ആളും ആരവവും ആ പാലത്തിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഇതാണ് കുട്ടനാട്ടുകാർ, ഇതാണ് ഞങ്ങൾ ആലപ്പുഴക്കാർ. ഞങ്ങളുടെ ഈ ഉത്സവം അത് ഞങ്ങൾ അതിമനോഹരമാക്കും. കടവാണേലും എന്താണേലും എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഏത് വെള്ളപ്പൊക്കം വന്നാലും ശരി, വള്ളംകളിയില്ലാതെ ഞങ്ങൾ കുട്ടനാട്ടുകാരില്ല, ആലപ്പുഴക്കാരില്ല, കേരളമില്ല, കേരള അതിനുള്ള പ്രവാസികളും ഞങ്ങളെ പ്രവാസികളൊക്കെ ഇത് തന്നെ. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ ദുഃഖത്തോട് ഓർക്കുന്നു നമുക്ക് നഷ്ടപ്പെട്ടു പോയ അമ്പത് പ്രവാസികൾ, അതായത് കുവൈറ്റിലുണ്ടായ ആ ഒരു ദുഃഖത്തോട് തന്നെ നമ്മൾ അവരെ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്.
ഐതിഹ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് മൂലം വള്ളംകളി പമ്പയാറ്റിൽ നടക്കുന്നതെങ്കിലും മത്സരത്തിൻ്റെ വീറും വാശിക്കും ഒട്ടും കുറവില്ല. മത്സരത്തിന് മുൻപുള്ള പരിശീലനം കാണാൻ തന്നെ പലരും പമ്പയാറിൻ്റെ കരകളിലെത്താറുണ്ട്. ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും പഴയ ഓർമ്മകൾ അയവിറക്കാനാണ് സിനിമാ താരം പ്രമോദ് വെളിയനാട് എത്തിയത്.
ഞാനൊക്കെ തുഴയുമ്പോൾ ഒമ്പത് ഇഞ്ച് വീതി ഇല്ല തുഴയ്ക്ക്. ഇപ്പോൾ കട്ടപ്പാറയെക്കാട്ടും വലിയ തുഴ വെച്ചാൽ തുഴയത്. ഇന്നലെ ഞാനൊരു വള്ളങ്ങൾ ഒരു ക്യാമ്പിൽ പോയപ്പോഴേ ആ തുഴ കണ്ട് ഞെട്ടിപ്പോയി. ആ തുഴയ്ക്ക് നമ്മൾ ചത്തു. ആ ഞാൻ ഒന്നും രണ്ടും ഒക്കെ ഇടും തുഴഞ്ഞിട്ടുള്ള ആളാണ്. ഇവിടെ ഒരുപാട് തുഴഞ്ഞിട്ടുള്ള.
ഇവിടെ എത്ര തുഴപ്പാട് വരും?
ഇവിടെ അങ്ങനെ പറയാൻ ഒക്കരുത്. എല്ലാം കണ്ടില്ലേ, കിട്ടിലും തുഴച്ചില്ല എല്ലാവരും, എല്ലാ ടീമും അവരെല്ലാവരും എല്ലാവരും ഒറ്റ ട്രാക്കിലിട്ടാണ് തുഴയുന്നെന്നുള്ളതാണ്. ആ ട്രാക്ക് കിട്ടണം, അതാണ് ഇവിടുത്തെ സെലക്ഷൻ കിട്ടുന്നത്.
ട്രാക്കൊരു പ്രധാന പ്രശ്നമാണല്ലേ?
പിന്നെ ഇവിടുത്തെ വേറെ കളിയിലെ ട്രാക്ക് ഒരു പ്രശ്നമല്ല. ട്രാക്ക് പിന്നെ അത് പറയാം, ഇപ്പോൾ ഇന്ന ട്രാക്ക് കൂടെ വരണമെന്നില്ല. പക്ഷേ ഇവിടുത്തെ ട്രാക്കിൻ്റെ പ്രത്യേകത രണ്ട് വള മൂന്ന് വളമുള്ളതുകൊണ്ട് മൂന്ന് വളമുള്ളതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ഈ ഈ ഫിനിഷിംഗ് ടച്ച് ലേക്ക് വരുമ്പോൾ ഒന്നിച്ച് വന്നില്ലെങ്കിൽ ഒന്നിച്ചല്ല തല വെച്ച് വരണം. ഈ പാലം കഴിയുമ്പോൾ തല വെച്ച് വെള്ളങ്ങളാണ് ഇവിടെ സാധാരണ ജയിച്ചത്. അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ആറ് ചുണ്ടൻ വള്ളങ്ങളടക്കം നിരവധി വള്ളങ്ങളാണ് ഇത്തവണ പമ്പയാറ്റിൽ മത്സരത്തിനായി എത്തുന്നത്. മൂന്ന് മണിയോടെയാണ് മത്സര വള്ളംകളികൾക്ക് തുടക്കം കുറിക്കുക.
വഞ്ചിപ്പാട്ടിൻ്റെ ആരവം കുട്ടനാട്ടിൽ മുഴങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടനാട്ടുകാർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവരും ഒറ്റ മനസ്സോടെ വള്ളംകളിയിലേക്കാണ്. ക്യാമറാമാൻ രാജേഷ് പുളിങ്കുന്നിനൊപ്പം ഷാജഹാൻ.